പരമാവധി ചിലവ് കുറച്ചിട്ടൊക്കെ നമ്മളൊരു വീട് നിർമ്മിക്കുകയാണെന്നുണ്ടെങ്കിൽ അതിന് ഇത്തരത്തിലുള്ള സ്റ്റീലിന്റെ ജനലും കട്ടിലൊക്കെ വെക്കുകയായിരിക്കും ഏറ്റവും കൂടുതൽ ലാഭകരം. പക്ഷേ ഇങ്ങനെയുള്ള സ്റ്റീലിന്റെ ജനലും കട്ടിലൊക്കെ നമ്മൾ തിരഞ്ഞെടുക്കുമ്പോൾ അത് 16 kg മുതലുള്ള സ്റ്റീലിന്റെ GI sheet കൊണ്ട് നിർമ്മിച്ചവയാണെന്ന് നമ്മൾ ഉറപ്പുവരുത്തേണ്ടത്. ഇതുപോലെ ഫുൾ സെറ്റ് ആയിട്ടുള്ള റെഡിമെയ്ഡ് കട്ടിലും ഡോറൊക്കെ കൂടിയിട്ട് വരുന്നത് 22,000 മുതലുള്ളതൊക്കെ നമുക്ക് ഇന്ന് മാർക്കറ്റിൽ ലഭ്യമാണ്. അതുപോലെ തന്നെ കട്ടിലാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ നോർമൽ കട്ടിലാണെന്നുണ്ടെങ്കിൽ 3000, അതേപോലെ ജനലാണെന്നുണ്ടെങ്കിൽ ഒരു 3 കള്ളി ജനലൊക്കെ ആണെന്നുണ്ടെങ്കിൽ അതിന്റെ ഫ്രെയിം എല്ലാം കൂടിയിട്ട് ഒരു 12,000 മുതലൊക്കെ സ്റ്റാർട്ടിങ്ങിൽ കിട്ടും. ഇതിന് നമുക്ക് ഗ്ലാസ് വെച്ചിട്ടും ഇതിങ്ങനെയുള്ള ജനലും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അതേപോലെ തന്നെ ഗ്ലാസ് മാത്രം വെക്കാനുള്ള ഒരു ഫ്രെയിം കൂടി ആഡ് ചെയ്തിട്ട് നമുക്ക് അതിന് പിന്നീട് നമുക്ക് വെറും ഗ്ലാസ് മാത്രമേ ആഡ് ചെയ്താൽ മതി. ആ ഒരു സെറ്റപ്പിൽ നമുക്ക് 9,000 മുതലൊക്കെ സ്റ്റാർട്ടിങ്ങിൽ കിട്ടും. ഇങ്ങനെയുള്ള സ്റ്റീലിന്റെ ജനലും കട്ടിലൊക്കെ ദീർഘകാലം നിലനിൽക്കുന്നതും അതുപോലെ തന്നെ നമുക്ക് വേണ്ട രീതിയിലുള്ള പെയിന്റിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യാവുന്നതും അതേപോലെ തന്നെ നമുക്ക് ഇതേ രീതിയിലുള്ള റെഡിമെയ്ഡ് ഡോറ് കട്ടിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് 2 കോട്ട് പെയിന്റിങ് ചെയ്തിട്ടാണ് നമുക്കിത് മാർക്കറ്റിൽ നിന്ന് കിട്ടുന്നത്. മരത്തിന്റെ പോലെ നമുക്ക് പിന്നീട് പോളിഷ് വർക്ക് അതുപോലെ തന്നെ മറ്റ് പെയിന്റിങ്ങും കാര്യങ്ങളൊന്നും നമുക്ക് ഇതുപോലുള്ള റെഡിമെയ്ഡ് ഡോറുകൾക്ക് ആവശ്യമില്ല. അതേപോലെ തന്നെ നമുക്ക് നോർമൽ ടൈപ്പിലുള്ള ജനലും കട്ടിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ അതിന് പ്രൈമർ അടിച്ചിട്ടാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് പിന്നെ അതിന്റെ മുകളിൽ ഒരു കോട്ട് അതല്ലെങ്കിൽ 2 കോട്ട് പെയിന്റ് അടിച്ചാൽ മതി. കാലാകാലം മരത്തിൽ നടത്തേണ്ടി വരുന്ന പോളിഷ് ഉൾപ്പെടെ ഒന്നും തന്നെ ആവശ്യമില്ലാതെ ഇവ ദീർഘകാലം നിലനിൽക്കും. ജനാലകളൊക്കെ നമുക്ക് ഇണങ്ങിയ അളവുകളിൽ ലഭ്യമാണ്. അതുപോലെ തന്നെ ഗ്ലാസും കൂടിയിട്ട് നൽകുന്ന തരത്തിലുള്ള മോഡലുകൾ ഇപ്പോൾ ലഭ്യമാണ്. ഒരു 6-7 വർഷം മുന്നൊക്കെ നമ്മൾ തേക്കിന്റെ ഒക്കെ ഇതേ രീതിയിലുള്ള ഒരു കട്ടിലയും വാതിലൊക്കെ പണിയാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അതിനൊരു വലിയ രീതിയിലുള്ള പൈസ ചെലവ് തന്നെ വന്നിട്ടുണ്ടാവും. ഈ കാലഘട്ടത്തിൽ തേക്കിന്റെ കട്ടിലയും വാതിലൊക്കെ വളരെ വില കുറവിൽ കിട്ടാനുണ്ടെന്നൊക്കെ പറയപ്പെടുന്നുണ്ട്. അതിന്റെ ക്വാളിറ്റി നമ്മൾ കണ്ടറിയ തന്നെ വേണം. മുന്നേ നമ്മൾ വെച്ചിട്ടുണ്ടായിരുന്ന ഈ തേക്കിന്റെ അല്ലെങ്കിൽ മരത്തിന്റെ ഒക്കെ കട്ടിലയും വാതിലൊക്കെ കംപ്ലൈന്റ് വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതല്ലെങ്കിൽ ചതിൽ വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്കതൊക്കെ വളരെ സിമ്പിളായിട്ട് ഒരു മരത്തിന്റെ കട്ടിലയും വാതിലൊക്കെ വെക്കുന്നതിനേക്കാൾ വളരെ പൈസ കുറവിൽ നമുക്ക് ഇതുപോലുള്ള സ്റ്റീലിന്റെ ഒക്കെ ഡോറും കട്ടിലൊക്കെ നമുക്ക് വെക്കാവുന്നതാണ്. അധികം ബുദ്ധിമുട്ടുകളൊന്നും ഇല്ലാതെ തന്നെ നമ്മുടെ പഴയ വീട്ടിലും അതല്ലെങ്കിൽ പുതിയ വീട്ടിലൊക്കെ വളരെ സിമ്പിളായിട്ട് നമുക്കിത് അവിടെ ഫിറ്റ് ചെയ്യാവുന്നതാണ്. സ്മാർട്ട് ലോക്കോട് കൂടിയിട്ട് നമുക്ക് ഫിറ്റ് ചെയ്യാവുന്ന മരത്തിന് നമ്മൾ ആകെ ഒരു ലോക്ക് സിസ്റ്റം ചെയ്യുമ്പോൾ ഇതിന് ടോട്ടലി 10 ലോക്കോട് കൂടിയിട്ടൊക്കെയാണ് നമുക്കിന്ന് മാർക്കറ്റിൽ ലഭ്യമാണ്. അതുപോലെ തന്നെ സ്മാർട്ട് ലോക്ക് അടക്കം ഇതിന് വരുന്നുണ്ട്. ഡോറിന്റെ പല ഭാഗങ്ങളിലാണ് ഇതിന്റെ ലോക്ക് സിസ്റ്റം ഘടിപ്പിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ സുരക്ഷ വളരെയധികം ഉറപ്പുവരുത്താവുന്നത്. അതുപോലെ തന്നെ ഇതിന് വേണ്ട ചാവി ഡ്യൂപ്ലിക്കേറ്റ് നിർമ്മിക്കാനും വളരെയധികം ബുദ്ധിമുട്ടാണ്. ഡോറിന്റെ ഒക്കെ കാര്യത്തിൽ ഒരു പഴയ മോഡൽ രീതിയിലും അതുപോലെ തന്നെ നമുക്ക് ഇന്നത്തെ പുതിയ മോഡൽ രീതിയിലും നമുക്ക് അങ്ങനെ ഏത് തരത്തിലും നമുക്ക് ഇന്ന് മാർക്കറ്റിൽ ഇങ്ങനെയുള്ള ഡോറുകൾ ലഭ്യമാണ്. കാലാവസ്ഥാ വ്യതിയാനത്തെ തടിയേക്കാൾ കൂടുതൽ കരുത്തോടെ ഇത് അതിജീവിക്കും. മരത്തിലുണ്ടാകുന്ന ചിതല് അതുപോലെ തന്നെ പ്രാണിക്കുത്ത് തുടങ്ങിയ പ്രോബ്ലങ്ങളൊന്നും നമുക്ക് ഇങ്ങനെയുള്ള ഡോറുകൾ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു പ്രശ്നം നമുക്ക് നേരിടേണ്ടി വരുന്നില്ല. അതുപോലെ തന്നെ മരപ്പണിക്കുണ്ടാകുന്ന കാലതാമസം അതേപോലെ തന്നെ കൂലി ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ താരതമ്യപ്പെടുത്തി കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള ഡോറുകൾക്ക് വളരെയധികം ലാഭകരമാണ്.